നടുറോഡിൽ കാർ തടഞ്ഞു നിർത്തി യുവതിയെ ഭർത്താവ് തീ കൊളുത്തി കൊലപ്പെടുത്തി. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് കൊല്ലം കൊട്ടിയം തഴുത്തല സ്വദേശി അനിലയെ ഭർത്താവ് പത്മരാജൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്നത്. രാത്രി 9 മണിയോടെ കൊല്ലം നഗരത്തിൽ റെയിൽവേ സ്റ്റേഷന് സമീപമാണ് കൊലപാതകം നടന്നത്. അനിലയ്ക്കൊപ്പം കാറിലുണ്ടായിരുന്ന സോണി എന്ന യുവാവിന് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. കൊല്ലം നായേഴ്സ് ആശുപത്രിക്ക് സമീപം ബേക്കറി നടത്തുകയായിരുന്നു അനില. കൊട്ടിയത്ത് കാറ്ററിംഗ് സ്ഥാപനം നടത്തുന്ന പത്മരാജന്റെ രണ്ടാമത്തെ വിവാഹമായിരുന്നു അനിലയുമായി. അനില തുടങ്ങിയ ബേക്കറിയിൽ അനിലയുടെ ആൺസുഹൃത്തിനുണ്ടായിരുന്ന പങ്കാളിത്തത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. അടുത്തിടെയാണ് അനില നായേഴ്സ് ആശുപത്രിക്ക് സമീപം ബേക്കറി ആരംഭിച്ചത്. അനിലയുടെ സുഹൃത്തും ഇതിൽ പാർട്ട്ണറായിരുന്നു. കടയിൽ അനിലയുടെ സുഹൃത്തിനുണ്ടായ പാർട്ട്ണർഷിപ്പ് ഉടനൊഴിയണമെന്ന് പത്മരാജൻ ഇയാളോട് ആവശ്യപ്പെട്ടിരുന്നു. ബേക്കറിക്ക് വേണ്ടി മുടക്കിയ പണം തിരികെ നൽകിയാൽ കടയിലെ പാർട്ട്ണർഷിപ്പ് വിടാമെന്നാണ് അനിലയുടെ സുഹൃത്ത് പറഞ്ഞിരുന്നത്. എന്നാൽ പത്മരാജനും അനിലയുടെ സുഹൃത്തുമായി സംഭവത്തിന്റെ പേരിൽ കയ്യാങ്കളി നടന്നു. ബേക്കറിയിൽ വെച്ചായിരുന്നു ഇവർ തമ്മിൽ അടിപിടിയുണ്ടായത്. ഇതിനിടെ പാർട്ട്ണർഷിപ്പ് തുക ഡിസംബർ 10-ന് തിരികെ തരാമെന്ന രീതിയിൽ ഒത്തുതീർപ്പും നടന്നു. എന്നാൽ ഇതിനു പിന്നാലെയാണ് ഇന്നലെ രാത്രിയോടെ അനിലയെ പിന്തുടർന്നെത്തിയ പത്മരാജൻ യുവതിയെ തീകൊളുത്തി കൊലപ്പെടുത്തിയത്. കടയിലെ ജീവനക്കാരനായ സോണി എന്ന യുവാവിനെ വീട്ടിൽ കൊണ്ടുവിടാൻ പോകുമ്പോഴായിരുന്നു ആക്രമണം. അതേസമയം അനിലയുടെ സുഹൃത്തായ യുവാവെന്ന് തെറ്റിദ്ധരിച്ചാണ് സോണിക്ക് നേരെ പത്മരാജൻ പെട്രോൾ ഒഴിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ബേക്കറി അടച്ച ശേഷം അനില കാറിൽ വരുന്നതും നിരീക്ഷിച്ച് പത്മരാജൻ ചെമ്മാൻമുക്കിന് സമീപം കാത്തുകിടക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ചെമ്മാൻമുക്ക് ജംഗ്ഷനിൽ കാർ നിർത്തിയപ്പോൾ വാൻ കാറിന്റെ മുൻവശത്ത് ഇടിച്ചു നിർത്തിയ ശേഷം വാനിൽ ഇരുന്നു കൊണ്ട് തന്നെ ബക്കറ്റിൽ കരുതിയിരുന്ന പെട്രോൾ കാറിലേക്ക് ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇറങ്ങി രക്ഷപ്പെടാൻ കഴിയാത്ത വിധം കാറിൽ കുടുങ്ങിയ അനില പൊള്ളലേറ്റ് തൽക്ഷണം മരിച്ചു. പൊള്ളലുകളോടെ കാറിൽ നിന്ന് ഇറങ്ങിയോടിയ സോണിയെ പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി. തീ കൊളുത്തുന്നതിനിടെ പൊള്ളലേറ്റ പത്മരാജൻ ഓട്ടോറിക്ഷയിൽ കയറി സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. ഓട്ടോറിക്ഷ വിളിച്ച് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിയ പത്മരാജൻ നിർവികാരനായിരുന്നു. പോലീസുകാർക്ക് മുന്നിൽ എല്ലാം താനാണ് ചെയ്തതെന്ന് അയാൾ പറഞ്ഞു. ഇരുവരും തമ്മിലുണ്ടായിരുന്ന തർക്കവും കച്ചവടത്തിലെ പങ്കാളിയുമായുള്ള അടുപ്പം സംബന്ധിച്ച വഴക്കുമെല്ലാം അക്കമിട്ടു നിരത്തി. ഭാര്യയുടെ ബേക്കറിയിൽ പങ്കാളിയായ യുവാവ് തന്നെ മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച കാൽ കാട്ടിക്കൊടുത്തു. കൊലപ്പെടുത്താൻ തീരുമാനിച്ചുറപ്പിച്ചാണ് പ്രതി എത്തിയതെന്ന് പോലീസ് പറഞ്ഞു. വേഗത്തിൽ ഒഴിച്ചു കത്തിക്കാനുള്ള സൗകര്യത്തിനാണ് വലിയ വാവട്ടമുള്ള ബക്കറ്റിൽ പെട്രോൾ കരുതിയതെന്ന് പോലീസ് പറഞ്ഞു. കാറിലിരുന്ന് തന്നെ ഭാര്യയിരുന്ന കാറിലേക്ക് പെട്രോൾ ഒഴിക്കുകയായിരുന്നു. കൊട്ടിയത്തെ പെട്രോൾ പമ്പിലെത്തി 3 ലിറ്റർ പെട്രോൾ കന്നാസിൽ വാങ്ങുകയായിരുന്നു.
തഴുത്തലയിലെ വീട്ടിലെത്തിയ പത്മരാജൻ സ്റ്റീൽ ബക്കറ്റിലേക്ക് പെട്രോൾ മാറ്റിയൊഴിച്ചു. തുടർന്ന് പെട്രോൾ നിറച്ച ബക്കറ്റ് വാനിലാക്കിയ ശേഷം അനില കാറിൽ വരുന്നതും നോക്കി ചെമ്മാൻമുക്കിന് സമീപം കാത്തുകിടന്നു. കയ്യിൽ കരുതിയിരുന്ന ലൈറ്റർ ഉപയോഗിച്ചാണ് തീ കൊളുത്തിയത്. അനിലയുടെ ബേക്കറിയിൽ പങ്കാളിത്തമുള്ള കടപ്പാക്കട കുന്നേൽമുക്ക് സ്വദേശിയായ യുവാവ് പിന്നാലെ ബൈക്കിലെത്തിയിരുന്നെന്നും പോലീസ് സംശയിക്കുന്നു. ഇയാളെയും വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.